നമസ്കാരം. ഇന്ത്യയുടെ ആഗോള ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു സുപ്രധാന ചുവടുവെപ്പ്. ഇന്ത്യയിലെ ജനൌഷധി ഇനി കരീബിയയിലേക്കും എത്തുന്നു. കരികോമിൽ അംഗമായ ഇരുപതോളം രാജ്യങ്ങളിലും കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാകുന്ന ജനൌഷധി സ്റ്റോറുകൾ തുടങ്ങാനുള്ള പ്രധാന കരാറുകളിൽ ഇന്ത്യയും ഗയാനയും ഒപ്പുവെച്ചു. ജനൌഷധി നടപ്പാക്കാൻ എച്ച് എം ലൈഫ് മിഷനും ഗയാന ആരോഗ്യ മന്ത്രാലയവും തമ്മിലാണ് ധാരണയിൽ ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഗയാന സന്ദർശിച്ചിരുന്നു. ഈ ചർച്ചയ്ക്കിടെയാണ് സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചത്. ജനൌഷധി കേന്ദ്രങ്ങൾ പ്രധാൻ മന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജനയുടെ ഭാഗമാണ്. ഗുണമേന്മയുള്ള ജനറ്റിക് മരുന്നുകൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കാനുള്ള സർക്കാർ സംരംഭമാണിത്. പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് ആരോഗ്യം സംരക്ഷണം കൂടുതൽ എത്തിക്കുക എന്നതാണ് ഈ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിലവിൽ രാജ്യവ്യാപകമായി പന്ത്രണ്ടായിരത്തി അറുന്നൂറിലധികം ജൻ ഔഷധി കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഉത്തർപ്രദേശ്, keralam, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് പ്രവർത്തന കേന്ദ്രങ്ങളുടെ എണ്ണത്തിൽ മുന്നിൽ. News desk Bharathabhumi.